ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ശ്രീ കെ ആർ ജൈത്രൻ, ഈ സാംസ്കാരിക സായാഹ്നം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവ്, വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, യഥാർത്ഥത്തില് സാംസ്കാരിക കേരളത്തിന്റെ ഒരു പരിച്ഛേദമാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഇവരുടെ പേരൊന്നും പറയാതിരിക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ സമയം ലാഭിക്കാൻ വേണ്ടിയാണ്. രണ്ട് പരിപാടി കൂടി ഇനി എനിക്കുണ്ട്. അതല്ലെങ്കിൽ ഞാൻ ഈ പട്ടികയിൽ അവസാനം സംസാരിക്കേണ്ട ഒരാളാണ്. അത് ആദ്യം സംസാരിക്കുന്നതിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. ബഹുസ്വരതയ്ക്ക് മാഷല്ലാതെ മറ്റാര്? വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ സായാഹ്നത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ ഡൽഹിയിൽ നിന്ന് കേരള രാഷ്ട്രീയത്തെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും നോക്കിക്കാണുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ബഹുസ്വരത എത്രത്തോളം അനിവാര്യമാണ് ഒരു ജനതയ്ക്ക് മുന്നോട്ട് പോകാനെന്നത് നിങ്ങളെക്കാൾ കൂടുതൽ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്ന ഏറ്റവും പ്രസക്തമായൊരു മുദ്രാവാക്യം, അതിൻ്റെ അകക്കാമ്പും ബഹുസ്വരതയാണ്. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മുടെ എന്നുള്ളൊരു വാക്ക് അതിനകത്ത് പ്രയോഗിച്ചിരിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലായ? തലയാട്ടുന്നുണ്ട്, കാര്യം പറ, എന്താണ് മനസ്സിലായ? എന്തുകൊണ്ടാണ്? ഉറക്കെ പറ. നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ നെഞ്ചിലേറ്റുന്ന മൂല്യങ്ങളുടെ ഒരു ഇന്ത്യയെ സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷം വേണം. ഇപ്പൊ നമ്മുടെ യു പി ജോസഫിനെ കുറിച്ച് പറഞ്ഞു. യു പി ജോസഫ് ഞാൻ കേരളവർമ്മ കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഞങ്ങളെയൊക്കെ നയിച്ചിട്ടുള്ള ഒരാളാണ്. തലമുടി നരച്ചെങ്കിലും അതേ ചെറുപ്പം തന്നെയാണ് ഇപ്പോഴും യു പി ജോസഫിനെ ഉള്ളത്. ആ പോരാട്ട തീഷ്ണത. എം പി എന്ന നിലയിൽ ഞാൻ മണിപ്പൂർ പോയിരുന്നു. ഒരുപക്ഷെ ബഹുസ്വരതയുടെ ഒരു ഹോമകുണ്ഡമാണ് അവിടെ മണിപ്പൂർ എന്നുള്ള സ്ഥലം. അവിടെ സമതലങ്ങളിലും കുന്നും പ്രദേശങ്ങളിലും പോയി.
എന്തുകൊണ്ടാണ് മണിപ്പൂർ കേരളത്തിന് പാഠമാകുന്നതെന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിലെ ഏതാനും ക്രൈസ്തവ പുരോഹിതന്മാരോടും പിതാക്കന്മാരോടും മണിപ്പൂർ കേരളത്തിന് വലിയൊരു പാഠം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരിൽ ചിലർ ചിലർ പറഞ്ഞു, ഏ മണിപ്പൂർ മൂവായിരം കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലമല്ലേ, നമ്മളുമായിട്ട് എന്ത് ബന്ധമെന്നുള്ളത്. അപ്പൊ ഞാൻ പിതാക്കന്മാരോട് പറഞ്ഞു, മണിപ്പൂരാണ് യഥാർത്ഥത്തിൽ കേരളത്തിന് ഒരു ദിശാബോധം നൽകേണ്ട ഒരു സംസ്ഥാനം. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായ മണിപ്പൂർ പതിനൊന്ന് മാസമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മാസമായി. ഇന്നേ വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ പ്രധാനമന്ത്രിക്ക് കേരളത്തിൽ എത്രയോ തവണ വരാൻ സമയം കിട്ടി. ഇവിടെ ഒരു നടന്റെ മകളുടെ വിവാഹ ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ അദ്ദേഹം എത്തി. നിരവധി തീവണ്ടികൾക്ക് പച്ചക്കൊടി വീശാൻ അദ്ദേഹം എത്തി. തന്റെ ഭരണസാരഥ്യത്തിലുള്ള ഒരു സംസ്ഥാനം നിന്ന് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടൊരു പ്രധാനമന്ത്രി പോകുന്നില്ല എന്ന് പറയുന്നതിലാണ് ഒരു പക്ഷേ ഇന്നത്തെ ഗവൺമെന്റ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകരുതെന്ന് പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന പ്രസക്തമായ കാര്യം. കേരളത്തിന്റെ സമാനത എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരുപക്ഷെ കൊടുങ്ങല്ലൂരിനും ആ ഒരു സമാനതയുണ്ട്. മൂന്ന് മതവിഭാഗങ്ങളാണ് കേരളത്തിൽ ഉള്ളതെങ്കിൽ ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ. മണിപ്പൂരിൽ മൂന്ന് വംശങ്ങളാണ്, മേത്തി, നാഗ, കുക്കി. ഇവരൊക്കെ സാഹോദര്യത്തോടെ നമ്മൾ കഴിഞ്ഞിരുന്നത് പോലെ കഴിഞ്ഞിരുന്നവരാണ്. ബി ജെ പി അധികാരത്തിലേക്ക് വന്നു. ആദ്യം ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ വിഭജനത്തിന്റെ, ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയം അവിടെ ആരംഭിച്ചു. അങ്ങനെ മെയ്ത്തുകളും കുക്കികളും തമ്മിൽ ഏറ്റുമുട്ടി. മണിപ്പൂരിൽ പരീക്ഷിച്ച അതേ വിദ്യ കേരളത്തിൽ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ അന്തരീക്ഷത്തിൽ ചില ആൾക്കാർ റാഗിപ്പറക്കുന്നത്.
എന്നെ അത്ഭുതപ്പെടുത്തി രാജ്യസഭയിൽ എന്റെ കൂടെ ഇരിക്കുന്ന ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് പ്രകാശ് ജാവ്ഡേക്കർ. അദ്ദേഹം ഒരു ദിവസം കേരളത്തിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ബ്രിട്ടാസെ, ഞാൻ കേരളത്തിലേക്ക് പോവുകയാണ്. ഞാൻ ചോദിച്ചു, ജാവ്ഡേക്കർജി, എന്താണ് നിങ്ങളുടെ ദൗത്യം? ക്രൈസ്തവ അരമനകളിൽ പോയി പിതാക്കന്മാർക്ക് ക്രിസ്തുമസിന്റെ കേക്ക് നൽകണം. ഞാൻ പറഞ്ഞു, എന്നു മുതലാണ് നിങ്ങൾക്ക് ക്രൈസ്തവരോട് ഇത്ര സ്നേഹം ഉണ്ടായത്? അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും കേരളത്തിൽ വന്ന് ക്രൈസ്തവ അരമനകൾ നിരങ്ങി കേക്കുകൾ വിതരണം ചെയ്തു. മണിപ്പൂരിൽ എങ്ങനെയാണ് രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും കനത്ത ഭിത്തി ഉയർത്തിയത്, അതിന് സമാനമായി കേരളത്തിലെ രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയാണ് ഈ കേക്കുമായിട്ട് ഇങ്ങോട്ട് അവർ വന്നത്. വെറുതെ കേക്ക് കൊടുക്കുക മാത്രമല്ല, കേക്ക് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ പുരോഹിതന്മാരുടെയും പിതാക്കന്മാരുടെയും ചെവിയിൽ മുസ്ലിങ്ങളെ കുറിച്ച് കുറച്ച് ചില കാര്യങ്ങൾ കൂടി അവർ ഇങ്ങനെ വിഷത്തുള്ളി പോലെ ഇറ്റിച്ചു കൊടുത്തു. ലവ് ജിഹാദിന്റെ കാര്യങ്ങൾ, അങ്ങനെ പല കഥകൾ. ഇവിടെ അരമനകളിൽ കയറി നിരങ്ങുമ്പോഴാണ് ഉത്തരേന്ത്യയില് ഒട്ടേറെ ക്രൈസ്തവ ദേവാലയങ്ങളും സ്കൂളുകളും തല്ലിത്തകർത്തത്. കഴിഞ്ഞ ദിവസം തെലങ്കാനയിലെ സംഘ് പരിവാറിന്റെ പ്രവർത്തകർ തല്ലിത്തകർത്ത ഒരു സ്കൂളിന്റെ മാനേജരെ ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. കണ്ണൂർ സ്വദേശിയായ ഫാദർ ജെയ്സൺ ജോസഫ്. അദ്ദേഹം പറഞ്ഞു, പതിനേഴ് വർഷമായി തെലങ്കാനയിൽ ജീവിക്കുകയാണ്. ഇന്നേ വരെ ഇതുപോലുള്ളൊരു രൗദ്രത ഞാൻ കണ്ടിട്ടില്ല. സ്കൂളിൽ കുട്ടികൾ യൂണിഫോം അണിയണം, അണിയുന്നില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരറിയിപ്പ് ലഭിക്കണമെന്ന ഒറ്റ കാരണത്താൽ അറുന്നൂറോളം പേർ എന്റെ സ്കൂൾ വളഞ്ഞ് ആ സ്കൂൾ തല്ലിത്തകർത്ത്. അതുവരെ എനിക്ക് സഹിക്കാം ബ്രിട്ടാ സാർ, അത് കഴിഞ്ഞ ശേഷം സംഭവിച്ചതാണ് ദാരുണമായ സംഭവം. എന്നെ കാവിത്തുണി പുതപ്പിച്ചു, എന്റെ നെറ്റിയിൽ തിലകം ചാർത്തി, എന്നെ വലിച്ചിഴച്ച് സ്കൂളിന്റെ ടെറസിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു മൈക്ക് സെറ്റ് സംഘടിപ്പിച്ചിട്ട് ജനങ്ങളോട് അവരെ അഭിമുഖീകരിച്ചുകൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ടിരിക്കാൻ അവർ ആവശ്യപ്പെട്ടു.
ഒരുപക്ഷെ ഇന്ത്യയിൽ നടക്കുന്ന ഫാഷിസത്തിന്റെ രഥയോട്ടത്തിന്റെ ഒരു പ്രതീകമായിട്ട് വേണം, കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നതെങ്കിൽ പോലും എന്താണ് കേരളത്തിൽ വെളിയിൽ സംഭവിക്കുന്നത് എന്നതിന്റെ ഒരു ദൃഷ്ടാന്തമാണ്. ഇവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി, ഇവിടെയാണ് രവീന്ദ്രൻ മാഷിന്റെ പ്രസക്തി. ഒരു പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, കഴിഞ്ഞ ഏതാനും വർഷം യഥാർത്ഥത്തിൽ ഇരുളുന്ന ഇന്ത്യയെ പഴയ ഇന്ത്യയാക്കി മാറ്റാൻ അല്ലെങ്കിൽ വീണ്ടെടുക്കാനുള്ള ആ പോരാട്ടത്തിൽ ചെറുതെങ്കിലും പ്രസക്തമായിട്ടുള്ള സംഭാവന നൽകിയ ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ഞങ്ങൾ വിരലിലെണ്ണാവുന്ന എം പിമാർ മാത്രമേ പാർലമെന്റിലുള്ളൂ എങ്കിൽ പോലും ഇവിടെ നിന്ന് പോയ പതിനെട്ട് യു ഡി എഫ് എം പിമാർ പതറി നിന്നപ്പോൾ ഭരണാധികാരികളെ നോക്കി അവർക്ക് നേരെ വിരൽ ചൂണ്ടി, ഇതല്ല ഞങ്ങൾ നെഞ്ചിലേറ്റുന്ന ഇന്ത്യ, ഇതല്ല മഹാത്മാഗാന്ധിയുടെ ഇന്ത്യ, ഇതല്ല ജവഹർലാൽ നെഹ്റുവിന്റെ ഇന്ത്യ, ഇതല്ല ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഇന്ത്യ എന്ന് അടിവരയിട്ട് പറയാൻ കഴിഞ്ഞു. ഇവിടെ നിന്നുള്ള എം പി ശ്രീ ബെന്നി ബെഹനാൻ അവിടെ എഴുന്നേറ്റ് എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. അദ്ദേഹം വീണ്ടും ഇവിടെ മത്സരിക്കുക. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ രവീന്ദ്രൻ മാഷിന്റെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നു കേൾക്കണം. അദ്ദേഹത്തിന്റെ ശബ്ദവും സാന്നിധ്യവുമാണ് ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളിൽ ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഡൽഹിയിൽ സ്വീകരിക്കാൻ ഞാൻ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.